പക്ഷി നിരീക്ഷണ രംഗത്ത് ചരിത്രപരമായ ഇടപെടൽ നടത്തുകയാണ് കോഴിക്കോട് ജില്ലയിലെ പന്തീരാങ്കാവ് ഹയർ സെക്കൻഡറി സ്കൂൾ. 4 വർഷത്തെ പരിശ്രമത്തിനൊടുവിൽ ബേർഡ്സ് ഓഫ് ഒളവണ്ണ എന്ന പേരിൽ പുസ്തകം തയ്യാറാക്കി. 135 പക്ഷി ഇനങ്ങളെ ആധികാരികമായി രേഖപ്പെടുത്തുകയാണ് ബേർഡ്സ് ഓഫ് ഒളവണ്ണ.
പ്രകൃതി മനോഹരമാണ് ഒളവണ്ണ ഗ്രാമപഞ്ചായത്ത്. ചെങ്കൽക്കുന്നുകളും താഴ്വാരങ്ങളും കൃഷിയിടങ്ങളും തെങ്ങിൻ തോപ്പുകളും നിറഞ്ഞ മനോഹര പ്രദേശം. ഇവിടെ നീർത്തടങ്ങളിൽ നിരവധി അപൂർവ പക്ഷിയിനങ്ങളാണ് ചേക്കേറിയിട്ടുള്ളത്. ഈ പ്രകൃതിയെ അടയാളപ്പെടുത്താൻ പന്തീരാങ്കാവ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ 4 വർഷമായി നടത്തിയ ശ്രമമാണ് ബേർഡ്സ് ഓഫ് ഒളവണ്ണ. 135 പക്ഷിയിനങ്ങളെ ആധികാരികമായി രേഖപ്പെടുത്തുകയാണ് ബേർഡ്സ് ഓഫ് ഒളവണ്ണ.
ഇതൊരു ഫുൾ ബ്രൈറ്റ് ടീച്ചർ എക്സ്ചേഞ്ച് പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട് നമ്മളെ സ്കൂളും US-ലെ ഒരു സ്കൂളും തമ്മിലൊരു കൊളാബറേറ്റീവ് പ്രോജക്റ്റാണ്. ഒപ്പം ഈ പീപ്പിൾസ് ബയോഡൈവേഴ്സിറ്റി രജിസ്റ്ററിൻ്റെ പുതുക്കൽ നടക്കുന്നുണ്ട്. അപ്പോൾ അതിന് സഹായകരമാകുന്ന രീതിയിൽ ഒരു പക്ഷികളുടെ ഒരു കണക്കെടുപ്പ് അല്ലെങ്കിൽ പക്ഷികളുടെ സ്പീഷീസ് വൈവിധ്യങ്ങളുടെ കാര്യങ്ങൾ രേഖപ്പെടുത്താമെന്ന് കരുതി. അതായിരുന്നു ഇതിൻ്റെ ഒരു തുടക്കം.
അപ്പോൾ ബയോഡൈവേഴ്സിറ്റിയോടൊപ്പം തന്നെ കുട്ടികളിൽ ലാംഗ്വേജ് ഡെവലപ്മെൻറ്റും അതുപോലെ തന്നെ ഈ പ്രകൃതിയെ നിരീക്ഷിക്കാനുള്ള ഒരു പാഠവും നമ്മൾ സാധാരണ ക്ലാസ് റൂമിനുള്ളിൽ ഒതുങ്ങുമ്പം അത് പുറത്തേക്ക് ഒരു ഒബ്സർവേഷൻ ലെവലിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കാറില്ല.
ബാർ ടെയിൽ ഗോഡ്, വിറ്റ്, കറുത്ത തലയുള്ള ഐബിസ്, കമ്പിളി കഴുത്തുള്ള കൊക്ക്, ഇന്ത്യൻ പുള്ളിക്കഴുകൻ തുടങ്ങിയ വംശനാശ ഭീഷണി നേരിടുന്നവ ഉൾപ്പെടെ 135 പക്ഷിയിനങ്ങളെ പഠനത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ കണ്ടെത്തലുകൾ ഒളവണ്ണയിലെ തണ്ണീർത്തട ആവാസ വ്യവസ്ഥയുടെ പാരിസ്ഥിതിക പ്രാധാന്യത്തെ അടിവരയിടുന്നതാണ്. 2000-ൽ തുടങ്ങിയ അടയാളപ്പെടുത്തൽ 2004-ലാണ് പൂർത്തിയായത്.
ഇതിലേക്ക് വന്നതിന് ശേഷമാണ് നമ്മുടെ നാട്ടിൽ ഇത്രത്തോളം ബേർഡ്സ് ഉണ്ട് എന്നുള്ള കാര്യം തന്നെ മനസ്സിലാവുന്നത്. നമ്മൾ ഒറ്റ നോട്ടത്തിൽ വീട്ടിലിങ്ങനെ കാക്ക മൈന എന്ന് പറയുന്ന അവിടെ നിന്ന് മാറിയിട്ട് കുറേ അധികം അതിൽ തന്നെ സ്പെഷ്യലൈസ്ഡ് ആയിട്ട് കുറേ ബേർഡ്സ്, വെറൈറ്റീസ് ഓഫ് ബേർഡ്സ് ഉണ്ട് എന്നുള്ളതൊക്കെ അറിയാൻ പറ്റിയത് ഇതാണ്.
ലോകത്തു തന്നെ വളരെ അപൂർവമായി കാണപ്പെടുന്ന പക്ഷിയിനങ്ങൾ ഉൾപ്പെടെയാണ് ഒളവണ്ണയിലെ നീർത്തടങ്ങളിൽ വിരുന്നെത്തുന്നത്. ഗ്രാമപഞ്ചായത്തിന്റെ കൂടി സഹകരണത്തോടെ കൂടുതൽ പ്രദേശത്ത് പക്ഷി നിരീക്ഷണം നടത്താനാണ് സംഘത്തിന്റെ ഉദ്ദേശം. ബേർഡ് ഓഫ് ഒളവണ്ണ എന്ന പുസ്തകം ഔദ്യോഗികമായി ഒളവണ്ണ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ശാരുതിക്ക് പക്ഷി നിരീക്ഷണ സംഘം കഴിഞ്ഞ ദിവസം കൈമാറി. News Malayalam, Kozhikode.